നമ്മുടെ കേരളത്തിലിപ്പോൾ മഴ കനത്തിരിക്കുകയാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ കൂരിയാട് ഭാഗത്തൊക്കെ, കൂരിയാട് വയൽ ഭാഗത്തൊക്കെ ആറുവരി പാതയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അവിടെ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തൊക്കെ റോഡ് വിണ്ട് കീറിയിട്ടുണ്ട്. വലിയ പ്രതിഷേധമാണ് ആ ഭാഗത്ത് നാട്ടുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു, അവിടെ അശാസ്ത്രീയമായിട്ടാണ് പാത നിർമ്മിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും മഴ കാരണമാണ്, മണ്ണ് നീങ്ങിയത് കാരണമാണ് അപകടമുണ്ടായതെന്നാണ് ദേശീയപാത അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. ചെറുതായിട്ട് മഴ തുടങ്ങിയപ്പോൾ തന്നെ ഈ അവസ്ഥയെങ്കിൽ മഴ കനക്കുന്നതോടുകൂടി ദേശീയപാതയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നാട്ടുകാരുടെ ഇടയിൽ ആശങ്കയുണ്ട്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചായ ചെങ്കള നീലേശ്വരം റീച്ചിലെ തെക്കിൽ ഭാഗത്തുള്ള ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ റോഡ് ചളിക്കുളമായ അവസ്ഥയിലാണ്. നല്ല മഴയാണ് കാസർഗോഡ് ഭാഗത്ത്. അപ്പോൾ നേരത്തെ മണ്ണിടിച്ചിലുണ്ടായ ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ചട്ടഞ്ചാൽ കഴിഞ്ഞ് തെക്കിൽ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്.
നാട്ടിൽ നല്ല മഴയാണ്. അപ്പോൾ നമ്മുടെ ദേശീയപാത വികസനം നടക്കുന്ന മലപ്പുറം ജില്ലയിലെ കൂരിയാട് വയൽ ഭാഗത്ത് ദേശീയപാത ഇടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. വലിയ പ്രതിഷേധമാണ് അവിടെ നടന്നിട്ടുള്ളത്. എന്തായാലും ആ ഭാഗത്ത് ആളപായമില്ല എന്നത് നമുക്ക് ആശ്വസിക്കാം. എന്നിരുന്നാലും ഈ ചെറിയ മഴ പെയ്തപ്പോൾ തന്നെ ദേശീയപാത പൊളിഞ്ഞു പോകുന്ന അവസ്ഥയാണ് പല ഭാഗത്തും നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെങ്കള നീലേശ്വരം റീച്ചിലെ ചട്ടഞ്ചാൽ മുതൽ Cherkala വരെയുള്ള ദേശീയപാത വികസനത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ്. ഇന്ന് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ പൂർണ്ണമായിട്ടും എനിക്ക് ഡ്രോൺ വീഡിയോസ് എടുക്കാൻ സാധിച്ചിട്ടില്ല.
പൊയിനാച്ചി ഓവർപാസിൻ്റെ താഴെയായിട്ടുള്ള ആറുവരിപ്പാതയുടെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ മൂന്നുവരിപ്പാതയിൽ ഗതാഗതത്തിനായിട്ട് താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുവശത്തെ ടാറിംഗ് പ്രവൃത്തികളാണ് നടക്കുന്നത് കേട്ടോ. ഓവർപാസിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് മുകളിലായിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇടതുഭാഗത്തായിട്ട് റീറ്റൈനിങ് വാളിൻ്റെ നിർമ്മാണമാണ് നടക്കുന്നത് കേട്ടോ. ഈ വലതുഭാഗത്തെ റീറ്റൈനിങ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി താഴെയായിട്ട് ടാറിംഗ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ ഈ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറിൻ്റെയും റീറ്റൈനിങ് വാളിൻ്റെയൊക്കെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. ചട്ടഞ്ചാൽ ഭാഗം മുതൽ തെക്കിൽ വരെയുള്ള ഡ്രോൺ വിഷ്വൽസ് മാത്രമാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ മഴ വരുന്നതോടുകൂടി നമുക്ക് ഡ്രോൺ പറത്താൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ ഇടത് ഭാഗത്തായിട്ട് വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടെ മുതൽ ആറുവരിപ്പാതയിൽ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ചട്ടഞ്ചാൽ ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് വരെ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ ഇടമാണ്. ചട്ടഞ്ചാൽ അമ്പത്തഞ്ചാം മൈലിൽ നിന്നുള്ള ദൃശ്യമാണ് കാണുന്നത് കേട്ടോ. ഇവിടെ ചെറിയ വളവോട് കൂടിയാണ് ദേശീയപാത കടന്നു പോകുന്നത്. സർവീസ് റോഡിൻ്റെ ഭാഗത്തായാലും വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ടാറിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞ ഇടമാണ്. ഇവിടെ മുതൽ ഡൈവേഷൻ വന്നിട്ട് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ചട്ടഞ്ചാൽ മുതൽ Cherkala വരെ ഭാഗത്തോട്ട് നല്ല സ്പീഡായിരുന്നു വർക്ക് നടത്തിക്കൊണ്ട് ഇവർ പോകുന്നത്. എന്തായാലും മഴ കനത്തതോടുകൂടി നിലവിലിപ്പോൾ വർക്കുകൾ പലയിടത്തും സ്റ്റോപ്പാക്കിയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗത്തായിട്ടും ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്ന വർക്കാണ് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വർക്കുകൾ നടന്നിട്ടുണ്ട്. എന്തായാലും ഒരുപാട് ഫ്രിക്ഷൻ സ്ലാബൊക്കെ ഇവിടെ ഇതിൻ്റെ മുകളിലായിട്ട് അപ്രോച്ച് റോഡിൻ്റെ മുകളിലായിട്ട് നിരത്തി വെച്ചിരിക്കുന്ന ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഫൈനൽ ടാറിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും ഈ ചട്ടഞ്ചാൽ അണ്ടർ പാസേജിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. താഴെയായിട്ട് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നുണ്ട്. എന്നിരുന്നാലും പൂർണ്ണമായിട്ടും ടാറിംഗ് പ്രവൃത്തികളൊന്നും താഴെയായിട്ട് കഴിഞ്ഞിട്ടില്ല. മുകളിലായിട്ടുള്ള ഈ അണ്ടർ പാസേജിൻ്റെ മുകളിലായിട്ടുള്ള വർക്കുകൾ മാത്രമാണ്, കോൺക്രീറ്റ് വർക്കുകൾ മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. എക്സ്പാൻഷൻ ജോയിനിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് ചട്ടഞ്ചാൽ അണ്ടർ പാസേജ് കഴിഞ്ഞ് മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. മഴ പെയ്തിട്ട് നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ദൃശ്യം നമുക്ക് കാണാൻ കഴിയും. അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ട് ചളിക്കുളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്തതോടുകൂടി നമ്മളെ Cherkala ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ചളി നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബൈക്ക് യാത്രക്കാർക്കൊക്കെ ഇതിൽ പോകാൻ വേണ്ടിയിട്ട്, സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. എന്തായാലും മഴ ഒന്നുകൂടി കനക്കുന്നതോടുകൂടി ഇതിൽ ബൈക്ക് യാത്ര ചെയ്യാൻ നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അണ്ടർ പാസേജിൻ്റെ ആ ഭാഗത്ത് മാത്രമാണ് മണ്ണടിച്ച് ഏകദേശം ലെവലാക്കേണ്ട വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെ കൂരിയാട് ഭാഗത്ത് ഞാൻ മൂന്നാഴ്ച മുമ്പ് വീഡിയോ എടുത്തതാണ് കേട്ടോ. ആ സമയത്ത് മണ്ണടിച്ച് ഉയർത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരുന്നത്. നിലവിലിപ്പോൾ മണ്ണടിച്ച് ഉയർത്തിയിട്ട് ഒരു വശത്ത് വാഹനഗതാഗതത്തിനായിട്ട് മൂന്ന് വരിപ്പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നാണ് ആ ഭാഗത്ത് അവർ വർക്ക് നടത്തിക്കൊണ്ട് പോകുന്നത്. നമ്മൾ ഈ ദേളി റോഡ് ജംഗ്ഷൻ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ മുതൽ മൂന്നുവരിപ്പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുതൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത് കേട്ടോ. ഇടത് ഭാഗത്തായിട്ട് റിട്ടൈനിങ് വാള് നല്ല ഉയരത്തിൽ കെട്ടിയിട്ടുണ്ട്. ഇനി വലതു ഭാഗത്തായിട്ട് മണ്ണെടുത്ത് താഴ്ത്തി കൊണ്ടുവരണം. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ടാറിങ് പ്രവൃത്തികളൊന്നും നടന്നിട്ടില്ല. ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും വരെ ടാറിങ് പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ വലതു ഭാഗത്തായിട്ട്. ഇനി ചട്ടഞ്ചാൽ ഈ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തായിട്ട് ഈ കുന്നില്ലേ, ഇത് ഇനി ഇടിച്ച് മണ്ണെടുത്ത് താഴ്ത്തി താഴ്ത്തി കൊണ്ടുവരണം. നമ്മുടെ ഈ ചട്ടഞ്ചാൽ ഭാഗത്ത് തെക്കിൽ കഴിഞ്ഞ് ചട്ടഞ്ചാൽ ഭാഗത്തോട്ട് ഈ ഒരു വശത്തായിട്ട് വയഡക്റ്റിൻ്റെ മൂന്നരിപ്പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായിട്ടും വർക്ക് കഴിഞ്ഞിട്ടില്ല. എക്സ്പാൻഷൻ വർക്കൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. മറുവശത്തെ റോഡിൻ്റെ വർക്ക് നടക്കുന്നതിനാലാണ് ഈ ഭാഗത്തായിട്ട് താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ കാണുന്ന ഭാഗത്തൊക്കെ സോയിൽ നെയിലിംഗ് കോൺക്രീറ്റ് സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് തകൃതിയിലാണ് നിലവിലിപ്പോൾ വർക്ക് നടത്തിക്കൊണ്ട് പോകുന്നത്. ഇന്ന് നല്ല മഴയായിരുന്നു. റെഡ് അലേർട്ടാണ് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ. അപ്പോൾ എന്തായാലും മഴക്കാലം വരാൻ പോവുകയാണ്. മഴ ഒന്നുകൂടി കനക്കുന്നതോടുകൂടി എത്രത്തോളം വർക്ക് ഈ ഭാഗത്തായിട്ട് പുരോഗതി നടത്താൻ ഇവർക്ക് കഴിയുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി തന്നെ വേണം. നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലമാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഇവർ ഈ ഭാഗത്തൊക്കെ വർക്ക് നടക്കുമ്പോൾ നല്ല വെള്ളം ഇരുവശത്തോട്ടും ഈ കുന്നിന് മുകളിൽ നിന്ന് വെള്ളം ഉറവയുള്ള സ്ഥലമാണ്. മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്, റോഡ് വിണ്ട് കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കാണുന്ന ഇടത് ഭാഗത്തോടു കൂടി ഇങ്ങനെ വളഞ്ഞിട്ടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാത കടന്നു പോകുന്ന കേട്ടോ. ഇവിടെ ചെറിയ ട്രാഫിക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഡിവൈഡർ കൊണ്ടുവന്ന് ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ ലോറിയിൽ ഡിവൈഡർ കൊണ്ടുവന്ന് ആ പാലത്തിൻ്റെ ഭാഗത്തോട്ട് കൊണ്ടുപോവുകയാണ്. എന്തായാലും മഴ കനത്തതോടുകൂടി ഈ ഭാഗത്തൊക്കെ ഇനി മണ്ണിടിച്ചിലുണ്ടാവോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ഈ ഭാഗത്തൊക്കെ സോയിൽ നെയിലിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ പാറ പൊട്ടിക്കേണ്ട വർക്കാണ് നമ്മൾ ഈ ഇടത് ഭാഗത്തായിട്ട് നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. നല്ല ഉറപ്പുള്ള പാറയാണെന്ന് തോന്നുന്നു. ഒരുപാട് കാലമായി ഇവർ ഇങ്ങനെ ഈ പാറ പൊട്ടിക്കുന്ന വർക്കുമായി മുമ്പോട്ട് പോകുന്നത്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ നമ്മുടെ വളാഞ്ചേരി ഭാഗത്തൊക്കെ, വളാഞ്ചേരി വട്ടപ്പാറ ഭാഗത്തൊക്കെ മൺ ഭാഗത്ത് പാറയായിരുന്നുണ്ടായിരുന്നു കേട്ടോ. കൂടാതെ നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ സ്വാഗതമാട് ഭാഗത്തൊക്കെ പാറ പൊട്ടിക്കുന്ന വർക്ക് നടക്കുന്നതിനാലാണ് റോഡ് പണി അധികവും പെൻഡിങ് ആയിട്ടുണ്ടായിരുന്നത്. നിലവിലിപ്പോൾ ഈ ഭാഗത്തായിട്ട് വയഡക്റ്റിൻ്റെ മൂന്നുവരി പാത മൂന്നുവരി പാലം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി മറുവശത്തായിട്ട് ഇനി വയഡക്റ്റിൻ്റെ നിർമ്മാണമാണ് നടക്കാൻ ബാക്കിയുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന റോഡാണ്, താൽക്കാലികമായി നിർമ്മിച്ച റോഡാണ് നമ്മളിങ്ങനെ ഈ വളഞ്ഞിട്ട് കാണുന്നത് കേട്ടോ. ഇവിടെയൊക്കെ സോയിൽ നെയിലിംഗ് നടത്തിയ ഭാഗത്തൊക്കെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ സോയിൽ നെയിലിംഗ് നടത്തിയിട്ട് കുറച്ചുകൂടി ഇവർ മാറിയിട്ടാണ് ദേശീയപാത നിർമ്മിക്കുന്നത്. ഈ ഇടത് ഭാഗത്തായിട്ട് കൊക്കയാണ്. അപ്പോൾ നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തിയിട്ടാണ് ഈ ഭാഗത്തായിട്ട് ആറുവരി പാത വരുന്നത് കേട്ടോ. നമുക്ക് തോന്നിയേക്കാം ഇവർ ഇവിടെ മുതൽ നമ്മളെ തെക്കിൽ ഭാഗത്തോട്ട്, ചട്ടഞ്ചാൽ മുതൽ തെക്കിൽ വരെ ഇവർക്ക് വയഡക്റ്റ് കൊടുക്കാമായിരുന്നു. അപ്പോൾ ഒന്നുകൂടി ഈ മണ്ണിടിച്ചിലൊക്കെ ഒരു പരിഹാരമാകുമായിരുന്നു. മണ്ണിടിച്ചിലിന് നല്ല സാധ്യതയുള്ള സ്ഥലമാണ് കേട്ടോ. എന്തായാലും ഇവർ ഈ ഇടത് ഭാഗത്തുള്ള കൊക്കയിലേക്ക് നല്ല ഏകദേശം മൂന്ന് മീറ്ററോളമുള്ള റീറ്റെയിനിങ് വാള് നിർമ്മിച്ചിട്ടാണ് ഇവർ മണ്ണടിച്ച് ഈ ഭാഗത്ത് ഉയർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഭാഗത്ത് മണ്ണ് ഇളകിപ്പോകാനുള്ള സാധ്യതയില്ല. നമ്മൾ ഈ കാണുന്ന വലത് ഭാഗത്ത് മണ്ണിടിച്ചിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ നീരുറവയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഇടത് ഭാഗത്തായിട്ട് ഇവർ റീറ്റെയിനിങ് വാൾ നിർമ്മിച്ചത് കൊണ്ട് മണ്ണ് ഇങ്ങനെ ഈ റോഡ് വിണ്ട് കയറാൻ നീങ്ങാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. നീരുറവുള്ള സ്ഥലമാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഈ കുന്നിൽ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ചുകൊണ്ട് താഴെയുള്ള കൊക്കയിലോട്ട് പതിക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ മഴക്കാലത്ത്. നമ്മളെ മലപ്പുറം ജില്ലയിലെ കൊളപ്പുറത്ത് ഭാഗത്ത് ആറുവരിപ്പാത വിണ്ട് കീറിയിട്ടുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധമാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആ ഭാഗത്തൊക്കെ നടക്കുന്നത്. ഇവിടം വരെ ടാറിങ് പ്രവൃത്തികൾ, ഈ ഭാഗത്തൊക്കെ ഇനി പാറ പൊട്ടിക്കേണ്ട വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. സോയിൽ നെയിലിംഗ് നടത്തിയിട്ടുണ്ട്, മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇടത് ഭാഗത്തായിട്ട് മൂന്ന് വരി പാത സെറ്റാക്കിയിട്ട് അത് കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നത്. കുറച്ച് ഭാഗത്തായിട്ട് ഇവിടെ ടാറിങ് പ്രവൃത്തികൾ നടത്തിയിട്ടുണ്ട്.
അപ്പോൾ നേരത്തെ നല്ല കയറ്റിറക്കമുള്ള സ്ഥലമായിരുന്നു. അതിനൊരു പരിഹാരം ഇവർ കണ്ടെത്തിയിട്ടില്ല കേട്ടോ. വാഹനം നല്ല ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മുടെ ചട്ടഞ്ചാൽ ഭാഗത്തോട്ട് ഇങ്ങനെ കയറിപ്പോകുന്നത് കേട്ടോ. അപ്പോൾ മഴക്കാലത്തും അല്ലാതെ സമയത്തൊക്കെ നല്ല രീതിയിൽ ഈ വലിയ ചരക്ക് ലോറികളൊക്കെ വരുമ്പോൾ ചരക്ക് ലോറികളൊക്കെ ഈ ഭാഗത്തായിട്ട് പെട്ടുപോകാറുണ്ട്. കൂടാതെ ട്രാഫിക് ബ്ലോക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമ്മളെ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ ഭാഗത്ത് ഡ്രൈവ് ചെയ്യുക എന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ് ഈ ഭാഗത്ത് അനുഭവപ്പെടുക. നിലവിലിപ്പോൾ ഈ ആറുവരിപ്പാതയിൽ നിന്ന് താഴോട്ട് വെള്ളം ഡ്രൈനേജ് പോകാൻ വേണ്ടിയിട്ട് ഇവർ പൈപ്പൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ തെക്കിൽ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത് കേട്ടോ. തെക്കിൽ പാലത്തിൻ്റെ ദൃശ്യമാണ് കാണുന്നത്. പഴയ തെക്കിൽ പാലം അതേപടി നിലനിർത്തിക്കൊണ്ടാണ് ഇവിടെ ദേശീയപാത കടന്നു പോകുന്നത്. ഇപ്പോൾ പുതുതായി നിർമ്മിച്ച പാലത്തിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എക്സ്പാൻഷൻ വർക്കുകളാണ് നിലവിൽ നടക്കുന്നത് കേട്ടോ. കൂടാതെ ലൈറ്റിങ്ങിൻ്റെ വർക്കും ഈ ഭാഗത്തായിട്ട് നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെയൊക്കെ എക്സ്പാൻഷൻ വർക്കുകൾ നടന്നിട്ടുണ്ട്. ബേവിഞ്ച പള്ളിയുടെ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ആറുവരിപ്പാതയിലോട്ട് എൻ്റർ ചെയ്യാനുള്ള സർവീസ് റോഡ് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഡ്രൈനേജിൻ്റെ വർക്കാണ് ഈ ഭാഗത്തായിട്ട് നടക്കുന്നത്. നമ്മൾ ഈ കാണുന്ന വീടില്ല, ആ ഭാഗത്തായിട്ട് ഇവർ സ്ഥലം ഏറ്റെടുക്കാൻ ബാക്കിയുണ്ട്. നേരത്തെ ഇവർ ഈ ഭാഗത്തായിട്ട് മതിലുകൾ പൊളിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് കേസൊക്കെ ഉണ്ടായിരുന്നതാണ്. നിലവിൽ ഇവർ കോടതിയിൽ പോയി സ്റ്റേ ഓർഡർ നേടിയെടുത്തെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ തെക്കിൽ കഴിഞ്ഞ് ബേവിഞ്ച സ്റ്റാർ നഗർ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും വയഡക്റ്റിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി സെൻട്രൽ ഡിവൈഡറിൻ്റെ ഭാഗത്തുള്ള കോൺക്രീറ്റ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ ഈ വലതു ഭാഗത്തായിട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തുള്ള വർക്കുകളും നടക്കാൻ ബാക്കിയുണ്ട്. സ്റ്റാർ നഗർ ഭാഗത്തുള്ള ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാത നിർമ്മിക്കുന്നത്. നേരത്തെ ഇവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ട് പള്ളി പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ഇടത് ഭാഗത്തായിട്ട് സോയിൽ നെയിലിംഗ് നടത്തിയിട്ടുണ്ട്. ഇവിടെ വർക്കുകൾ ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഒരു വർഷങ്ങൾക്ക് മുമ്പ് നടന്ന വർക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഈ കാണുന്ന ഭാഗമില്ലേ, ഈ കുന്ന് ഇടിച്ചിട്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. റീഅലൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ റാ പോലെ വളഞ്ഞിട്ടാണ് നിലവിലിപ്പോൾ ദേശീയപാത കടന്നു പോകുന്നത്. നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന കേട്ടോ. വേനൽക്കാലത്ത് പോലും ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്ന ദൃശ്യം നമ്മൾ കണ്ടതാണ്. എന്തായാലും വലിയ ഈ കുന്ന് ഇടിച്ച് താഴ്ത്തിയിട്ട് വേണം ദേശീയപാത നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. തട്ട് തട്ടായിട്ടാണ് ഇവിടെ ഇപ്പോൾ മണ്ണ് എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ കാണുന്നത് താൽക്കാലികമായിട്ടാണ് ഇവർ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. വലതുഭാഗത്തായിട്ട് ഇവരിങ്ങനെ മൂന്നുവരിപ്പാത താഴ്ത്തിക്കൊണ്ട് വരികയാണ്. ഈ കുന്ന് ഇടിച്ച് താഴ്ത്തിയിട്ട് ഇങ്ങനെ സ്ലോപ്പായി വേണം ദേശീയപാത നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ ഇവർ ബിറ്റ് അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ, സോയിൽ നെയിലിങ്ങിൻ്റെ ഭാഗമായിട്ട്. അതൊക്കെ ഊരി വരുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഈ ഭാഗത്ത് ഇടത് ഭാഗത്തായിട്ട് ഇവർ സോയിൽ നെയിലിംഗ് നടത്തിയിട്ടുണ്ട്, ബിറ്റൊക്കെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിടിച്ചിലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. എന്തായാലും ഈ കുന്നിടിച്ച് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാത നിർമ്മിച്ചിട്ടുള്ളത്. മൂന്നുവരിപ്പാതയുടെ നിർമ്മാണം ഈ ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്തെ മൂന്നുവരിപ്പാതയുടെ നിർമ്മാണം ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. ഏകദേശം ഒരു ഒരു വർഷത്തിന് മുകളിലെടുക്കും പൂർണ്ണമായിട്ടും ഈ ഭാഗത്തായിട്ട് വർക്കുകൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കാസർഗോട്ടെ ആദ്യത്തെ റീച്ചായ THALAPADY Chengala റീച്ചിലെ ആറുവരിപ്പാതയുടെ പൂർണ്ണമായിട്ടും ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലൈൻ മാർക്കിംഗ്, സൈൻ ബോർഡിൻ്റെ നിർമ്മാണം, ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൻ്റെ നിർമ്മാണം, ലൈറ്റിങ്ങിൻ്റെ വർക്ക്, കൂടാതെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. നടപ്പാതയുടെ നിർമ്മാണം ഇനി പല ഭാഗത്തായിട്ട് നടക്കാൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് റോഡ് വിണ്ടി കീറിയിട്ടുണ്ടായിരുന്നത് നേരത്തെ. എന്തായാലും ഇവിടെ മുതൽ ഇങ്ങനെ വളഞ്ഞിട്ടാണ് റോഡ് പോകുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ മണ്ണിടിച്ചിൽ ഉണ്ടായ റോഡ് വിണ്ട് കീറിയിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ താഴെയായിട്ട് ഇടത് ഭാഗത്തായിട്ട് റീറ്റെയിനിങ് വാൾ കെട്ടിയിട്ട് മണ്ണിടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർക്കാണ് നടക്കുന്നത് കേട്ടോ. നമ്മുടെ Cherkala യിൽ വരുന്ന Flyover സ്റ്റാർട്ടാവുന്നത് ഇവിടെ മുതലാണ്. ഒരു വശത്ത് Flyover ഇൻ്റെ ഭാഗത്തുള്ള ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്ത് ഇവിടെ മുതൽ ഇപ്പോൾ ഇവർ ഫൗണ്ടേഷൻ വർക്കാണ് നടക്കുന്നത് കേട്ടോ. കോൺക്രീറ്റ് വർക്കാണ് നടക്കുന്നത്. നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ചളി നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ബൈക്ക് യാത്രക്കാർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് ഈ ഭാഗത്ത് പോകാൻ വേണ്ടിയിട്ട് അനുഭവപ്പെടുന്നത്. നമ്മൾ ഈ കാണുന്ന സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ബൈക്കിൽ പോകുമ്പോൾ തെന്നി വീഴാറുള്ള അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ബൈക്ക് ഓട്ടുമ്പോൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ബൈക്ക് യാത്രക്കാർ ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. തെന്നി വീഴാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.